നമ്മുടെ കറികളിലെ നിത്യ സാന്നിധ്യമാണ് കറിവേപ്പില. എന്നാൽ വിവിധ രോഗങ്ങൾക്ക് ഒറ്റമൂലിയായി ഉപയോഗിക്കുന്ന ഒരു ഉത്തമ ഔഷധമാണ് കറിവേപ്പില എന്ന കാര്യം നമ്മളിൽ പലർക്കും അറിയില്ല. കറിവേപ്പിലയും മഞ്ഞളും കൂടി അരച്ച് ഒരു മാസം പതിവായി കഴിച്ചാൽ അലർജി ശമിക്കാൻ നല്ലതാണ്. കറിവേപ്പിലയുടെ കുരുനില ദിവസം 10 എണ്ണം വീതം ചവച്ചു കഴിച്ചാൽ വയറുകടി കുറയും. ഇറച്ചി കഴിച്ചുണ്ടാകുന്ന ദഹനക്കുറവിന് ഇഞ്ചിയും കറിവേപ്പിലയും അരച്ച് മോരിൽ കലർത്തി കഴിച്ചാൽ മതിയാകും. കറിവേപ്പില വെന്ത വെള്ളം കുടിച്ചാൽ ഉദരരോഗങ്ങൾക്ക് ശമനം ലഭിക്കും. കാലുകൾ വിണ്ടുകീറുന്നതിന് കറിവേപ്പിലയും മഞ്ഞളും തൈരിൽ അരച്ച് കുഴമ്പാക്കി രാത്രി ഉറങ്ങുന്നതിന് മുൻപ് പുരട്ടിയാൽ മതി. കറിവേപ്പില കുരു ചെറുനാരങ്ങാ നീരിൽ അരച്ച് തലയിൽ തേച്ച് അര മണിക്കൂറിന് ശേഷം കുളിക്കുന്നത് പതിവാക്കിയാൽ പേൻ, താരൻ എന്നിവ നിശേഷം. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.